സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സംഭവം നമ്മൾ ഒരു ഏഴെട്ട് ദിവസത്തിന് മുന്നേ കേട്ടതാണ്, അല്ല കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സിദ്ധാർത്ഥ് പ്രഭു ഒരു ആളിനെ വണ്ടി ഇടിച്ചൊരു കഥ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറയുന്ന സീരിയൽ നടൻ ഒരു ലോട്ടറി കച്ചവടക്കാരനെ, അതായത് വെള്ളമടിച്ച് ഈ പുള്ളിക്കാരൻ, അതായത് സിദ്ധാർത്ഥ് പ്രഭു വെള്ളമടിച്ച് ഒരു ലോട്ടറി കച്ചവടക്കാരനെ ഇടിച്ചിട്ടു എന്നുള്ളതാണ് കേസ്. അതായത് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി, അതായത് തമിഴ്നാട് സ്വദേശിയായ പുള്ളിക്കാരൻ വെറും ലോട്ടറി വിറ്റ് മാത്രം ജീവിക്കുന്ന ഒരാളിനെയാണ് ഇയാൾ ഇടിച്ചിട്ടത്. ഇപ്പൊ ഇടിച്ചിട്ടത് മാത്രമല്ല കേസ്, ഇപ്പോ അയാളെ കൊന്ന് അതിന്റെ കേസാണ് ഇപ്പൊ നടക്കുന്നത്. അതായത് ഇന്ന് രാവിലെ, ഇന്ന് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നലെ എടുത്ത വീഡിയോ ആയിരിക്കും ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ തന്നെ കേട്ട ന്യൂസ് ഇതാണ്: സിദ്ധാർത്ഥ് പ്രഭു എന്ന നടൻ ഇടിച്ചിട്ട ലോട്ടറി കച്ചവടക്കാരൻ മരിച്ചു. ആ പാവപ്പെട്ടവന്റെ ജീവിതം നഷ്ടപ്പെട്ടു. ഇന്ന് ഈ സിദ്ധാർത്ഥിനെ ഇടിച്ച്, അതായത് സിദ്ധാർത്ഥ് വണ്ടി ഇടിച്ച ശേഷം അയാളെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അടിച്ച അടിച്ച വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായതാണ്. അതിനെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോസും അല്ലാണ്ട് പോസ്റ്റും ഒക്കെ ഇട്ട് ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. പക്ഷെ ഇപ്പൊ അവരാരും ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് അവരാരും ഒന്നും മിണ്ടാത്തത്? അന്ന് അവരുടെ ഒരു സഹപ്രവർത്തകനെ അടിച്ചു, റോഡിലിട്ട് അടിച്ചു എന്നുള്ളതാണ് അവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നൊരു പാവപ്പെട്ടവൻ മരിച്ചപ്പോ അതിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ആർക്കും ഒന്നും പറയാനില്ലേ? ശരിയാണ്, ഒരാളെ റോഡിലിട്ട് വെറുതെ അടിക്കുന്നത് ശരിയ ശരിയായിട്ടുള്ള കാര്യമല്ല, അത് ഞാനും പറയുന്നു. അയാളെ അങ്ങനെ റോഡിലിട്ട് അടിച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ അതല്ല പറയുന്നത്. അയാളെ അടിച്ചത് നന്നായിന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും വലിയൊരു, അതായത് ബോധമില്ലാതെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാൾ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വെള്ളം അടിച്ച് വീട്ടിൽ ഇരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് വണ്ടി ഓടിക്കാൻ പോയത്? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് വണ്ടി ഓടിപ്പിക്കാം. വണ്ടി ഓടിച്ചിട്ട് വേറൊരു പാവപ്പെട്ടവനെ ഇടിച്ചിട്ടിട്ട് അതിൽ എന്ത് ന്യായമാണ് പറയാനുള്ളത്? അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിനും ജീവനും ഇത്രയൊക്കെ വിലയുള്ളോ? ശരിക്കും പണമുള്ളവന് ഒരു ന്യായം, പണമില്ലാത്തവന് വേറൊരു ന്യായം. അതല്ലേ ഇവിടുത്തെ നിയമം? സത്യത്തില് ഈ സംഭവം പൈസ കൊടുത്ത് അവൻ ഒതുക്കും. കാരണം അവൻ നല്ലൊരു ക്യാഷ് ടീമാണ്, ഓരോരുത്തരും സീരിയൽ ആക്ടറാണ്. അതുകൊണ്ട് പൈസ കൊടുത്തങ്ങ് ഒതുക്കും. പോയപ്പോ ആർക്ക് പോയി? ആ പാവപ്പെട്ടവനെ പോയി. അല്ലാതെ എന്ത് എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടുത്തെ നിയമം ഒന്നും അവനെ ചെയ്യാനും പോകുന്നില്ല. അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ഒരു ചുമ്മാ അതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് പറയും. പക്ഷെ അവനിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ പുഷ്പം പോലെ ഇറങ്ങി വരെ. സത്യത്തിൽ അന്ന് അയാളെ കള്ളു കുടിച്ചിട്ട് എന്തൊക്കെയാണ് ആ റോഡിൽ കാണിച്ചു കൂട്ടിയത്? ഒരു ബോധവും ഇല്ലാണ്ട് എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ആർക്കും വയ്യ. എല്ലാവരും അവനെ അടിച്ചത് ശരിയായില്ല, അവനെ റോഡിലിട്ട് തല്ലിയത് ശരിയായില്ല എന്ന് പറയുന്നവരേ ഉള്ളൂ. പക്ഷെ അവൻ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിയതെന്ന് പറയാൻ വേണ്ടിയിട്ട് ആരുമില്ല. മരിച്ച ഒരു ആളിനെ ആശ്രയിക്കുന്ന എത്ര പേരുണ്ടാവും? അല്ലെങ്കിൽ ഒരു കുടുംബം ഉണ്ടാവില്ലേ? അയാൾ അയാൾ വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്ന അയാളുടെ മക്കളുണ്ടാവില്ലേ? ഭാര്യ ഉണ്ടാവില്ലേ? അവരോടൊക്കെ എന്ത് എന്ത് സമാധാനമാണ് സത്യത്തിൽ ഇവർക്കൊക്കെ പറയാനുള്ളത്? ആയാലും എനിക്ക് ഇത്രയും പറയാനുള്ളൂ. അവന് കയ്യിൽ കിട്ടിയപ്പോൾ നല്ലത് കൊടുത്ത നാട്ടുകാർക്ക് തന്നെ അഭിനന്ദനം.